എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
യന്ത്രക്കൊമ്പൻ തളീശ്വരൻ ഇനി നെടിയതളി ശിവക്ഷേത്രത്തിന് ആനച്ചന്തം പകരും. ബോളിവുഡ് നടൻ ജാക്കി ഷറോഫിന്റെ സഹകരണത്തോടെ പെറ്റ് ഇന്ത്യയാണ് തളീശ്വരൻ എന്ന് പേരിട്ട ആനയെ സമർപ്പിച്ചത്. ഇന്ന് രാവിലെ തളീശ്വരന്റെ അനാച്ഛാദന കർമ്മം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. കൌൺസിലർമാരായ K R Jaithran, T S Sajeevan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് നടുമുറി ബാബുശാന്തി, ഗിരീഷ് ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. എണ്ണൂറ് കിലോഗ്രാം ഭാരവും മൂന്ന് മീറ്റർ ഉയരവുമുള്ള യന്ത്ര ആന ചെവിയാട്ടുകയും തുമ്പിക്കൈ ചലിപ്പിക്കുകയും ചെയ്യും. ചാലക്കുടി സ്വദേശി പ്രശാന്താണ് യന്ത്ര ആനയെ നിർമ്മിച്ചിട്ടുള്ളത്. മൃഗസ്നേഹികളുടെ സംഘടനയായ പെറ്റ്സ് ഇന്ത്യ ഇതുവരെ പതിനൊന്ന് യന്ത്ര ആനകളെ സമ്മാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇത് ഏഴാമത്തെ ആനയെയാണ് കൈമാറുന്നത്.
എല്ലാവരെയും ഒന്നായി കാണാനും ജാതി മത വർഗത്തിന് അതീതമായി മനുഷ്യരെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളെയും സമദൃഷ്ടിയിലൂടെ സമഭാവനയിലൂടെ ഈശ്വരനായി ദർശിക്കപ്പെടുന്ന ഗുരുദേവൻ നിർദ്ദേശിച്ച ആ തത്വത്തിലേക്ക് എത്തിക്കുന്ന ഈ ചടങ്ങിൽ ഇത് സമർപ്പിക്കപ്പെടുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഉത്സവത്തിന് വന്നാൽ ആനയെ വളരെയധികം ഉപദ്രവിക്കുന്നത് ഏത് തീവ്രവാദികളടക്കത്തിനുണ്ട്. നാല് കാലിൽ ചങ്ങലിടുക, ഇത്രയും പാവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കൂടാതെ രണ്ട് ചെവിയിൽ അവിടെ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുക കുന്തം കൊണ്ട് ആനയെ. ഹൈക്കോടതി അത് ഇടപെട്ട് ചോദിച്ചിട്ടുണ്ട്. കൂടാതെ എന്താ, വെള്ളം കൊടുക്കൂല, ഭക്ഷണം കൊടുക്കൂല. ആനപ്പുറത്ത് ഏകദേശം മൂന്നാൾ നാലാൾ കയറിയിരിക്കും. അത് വീടി വലിക്കുന്ന രണ്ട് ആനപ്പുറത്ത് കുത്തും. ഇങ്ങനെ ആന വളരെ ഞങ്ങളൊക്കെ ഉത്സവത്തിന് പോകണതാണ്. അപ്പോൾ വേണ്ടെന്നല്ല പറയുന്നത്, ഈ ആചാരങ്ങൾ നിലനിൽക്കണം, പക്ഷെ അതിനെ ഉപദ്രവിക്കരുത്. ഇതിനൊക്കെ എല്ലാ ജീവജാലങ്ങളും ഈശ്വരനെ ദർശിക്കാൻ കഴിയണം. ആ.
പ്രശസ്തിയാർജിച്ച സ്വയംഭൂവായിട്ടുള്ള നെടിയതളി ക്ഷേത്രത്തിൽ ഇങ്ങനെയൊരു ചടങ്ങ് പെറ്റ ഇന്ത്യയുടെ നേതൃത്വത്തിൽ റോബോട്ടിക് ആനയുടെ സമർപ്പണത്തിൽ സന്ധിക്കാൻ സാധിച്ചതിൽ, എത്തിച്ചേരാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇന്നത്തെ കാലത്ത് ആനകൾ ക്ഷേത്രത്തിൽ നടയിരുത്തുകയും അതിൻ്റെ ഉത്സവത്തിന് എത്തിച്ചേരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെയൊരു പ്രവൃത്തി ഇവിടെ പെറ്റ ഇന്ത്യ നടത്തിയിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിൽ തന്നെ ഏറ്റവും കൗതുകകരവും സന്തോഷവുമായ ഈ നിമിഷത്തിൽ എത്തിച്ചേർന്നു. വളരെയധികം സന്തോഷം. ഇതിന്റെ ഉദ്ഘാടനം നടത്തിയതായി അറിയിച്ചു കൊള്ളുന്നു. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. സന്തോഷം.